ഹലോ, നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ അത്യാവശ്യം സ്നാക്സൊക്കെ സ്റ്റോർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അധിക പേരും. അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം എന്തെങ്കിലും വീട്ടിൽ ഫങ്ഷൻസ് കഴിഞ്ഞ ഉടനെയോ അതല്ലെങ്കിൽ അതിന് മുന്നേ ആയിട്ടെല്ലാം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമല്ലേ. അപ്പോൾ അങ്ങനെ നല്ലൊരു ചിക്കൻ റോള് എങ്ങനെ ഉണ്ടാക്കാമെന്നും സ്റ്റോർ ചെയ്യാമെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പിന്നെ പാൻ വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ എന്നിട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്, ഒരേ അളവിലെടുത്തിട്ട് ചതച്ചതാണ് കേട്ടോ. പച്ചമുളക് കുറച്ചധികം എരിവാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ വെളിച്ചെണ്ണയിലിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ലൊരു മണമായിരിക്കും നമ്മളെ മസാലക്ക്. പിന്നെ അപ്പോൾ നിങ്ങൾ വേറൊരു രീതിയിൽ ചിക്കൻ്റെ റോളെല്ലാം ആക്കുന്ന മസാലയാണ് ആക്കുന്നെങ്കിൽ അങ്ങനെയെല്ലാം മതി. അതല്ല ഇതുപോലെ ആക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളാണ്, അധികം ചേരുവകളൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പീസ്, അതായത് നമ്മൾ നേരെ പകുതിയാക്കൂല, അതൊന്നും കൂടെ നടുവിലേക്കൂടെ കട്ട് ചെയ്തിട്ട് പിന്നെ സ്ലൈസാക്കി എടുത്തതാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങനെ വഴന്ന് കൊയണ്ട, ജസ്റ്റ് ഒന്ന് പിന്നെ നമ്മളെന്താ കടിക്കാൻ പാകത്തിന്, അതായത് നമ്മൾ റോള് കഴിക്കുന്ന സമയത്ത് നമുക്കൊരു ഉള്ളി കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ ഒരു രീതിയിൽ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഉള്ളി എത്രയാണോ എടുക്കുന്നത് അതേ അളവ് തന്നെയാണ് ഞാൻ ചിക്കനും എടുക്കൽ കേട്ടോ. അതിപ്പോൾ ബീഫ് മസാല എല്ലാം അങ്ങനെ തന്നെ ഉള്ളി കട്ട് ചെയ്തിട്ടൊരു പാത്രത്തിലിടും. എന്നിട്ട് പിന്നെ എത്രയാണോ ഉള്ളിയുള്ളത് അതേ അളവിൽ നമുക്ക് ചിക്കനും കൂടി എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ബീഫ് മസാല ആക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് എടുക്കൽ. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോയിൽ. അപ്പം ഞാനിവിടെ എല്ലില്ലാത്ത പീസ് മീഡിയം കട്ട് ചെയ്തിട്ട് വാങ്ങുന്ന പീസ് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ട് അതിൽ മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് പിന്നെ മാരിനേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തു. അതിന് ശേഷം നല്ലോണം ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ചിക്കന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്താലും മതി. കുക്കറിൽ രണ്ട് വിസിലടിച്ചാൽ മതി. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം മിക്സിയിൽ പിന്നെ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. പക്ഷേ ഫ്രൈ ചെയ്തതും നമ്മൾ പുഴുങ്ങിയെടുത്തതിൽ ടേസ്റ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്തത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ സിമ്പിൾ മസാലയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന മസാല ഇത് തന്നെയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല ഇതുപോലെയല്ല വേറെ രീതിയിലാണെങ്കിൽ അതന്നെ മതി. ഒട്ടും നിർബന്ധമില്ല ഈ ഒരു മസാല തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ അതാ പിന്നെ നമ്മൾ ഇതെല്ലാം ചേർത്തിട്ടും വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോ ചെക്ക് ചെയ്തിട്ട് ഇടണം കേട്ടോ. അങ്ങനെ മസാല റെഡിയായി. തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ആ ഒരു ചൂടിന്, ആ മസാലേൻ്റെ ചൂടിന് മല്ലിയില ഒന്ന് ശരിയായിക്കോളും കേട്ടോ. ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നോളും. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്കിത് ചൂടാറാനായിട്ട് വെക്കാം. ഞാനിങ്ങനെ മസാല ആക്കിയിട്ടുണ്ടല്ലോ, ഫ്രിഡ്ജിലെല്ലാം കുറച്ച് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ എന്തെങ്കിലും പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് എന്താണ് ബ്രെഡ് ആ സാൻഡ്ജ് സാൻഡ്വിച്ച് റോസ്റ്ററില്ലേ, അതിൽ ബ്രെഡൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതല്ലെങ്കിൽ ബ്രെഡ് വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് അതിൽ ഈ മസാല വെച്ചിട്ട് അങ്ങനെയുള്ള സ്നാക്സ് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കഷ്ണം പീസാക്കിയിട്ട് എടുക്കും ഫ്രീസറിൽ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റോറേജ് ഹെൽപ്പും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് റോളിൻ്റെ ദോശ ചുടാനായിട്ട് ഞാൻ നമ്മുടെ നെയ്ച്ചോറൊക്കെ നരിയില്ലേ ജീരകശാല, അതാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. ഒരു കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് സമയം, അതായത് ഒരു ഒരു മണിക്കൂറൊക്കെ കുതിർത്തിട്ട്, കഴുകിയതിന് ശേഷം കുതിർത്തിട്ട് വെള്ളമെല്ലാം ആറ്റിയിട്ട് എടുത്തതാണ് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നേരിയരി കൂട്ടുന്നതെന്ന് വിചാരിച്ചാൽ, അതായത് നമ്മൾ ജീരകശാല അരി കൂട്ടുന്നതെന്ന് വെച്ചാൽ നല്ലൊരു ക്രിസ്പിയും പിന്നെ അതേപോലെ നമ്മുടെ മൈദ മാത്രം ചെയ്യുമ്പോൾ ഒരു ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കുറഞ്ഞ പോലെയാകുന്നില്ലേ, അപ്പോൾ ഒരു നല്ലൊരു കട്ടി കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പിന്നെ അരിക്ക് മൂന്ന് കപ്പ് മൈദ അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കൽ. അപ്പോഴാണ് നല്ല റോളിൻ്റെ ദോശ നല്ല അടിപൊളിയായിട്ട് കിട്ടുക. അപ്പോൾ ഇപ്പോൾ രണ്ട് കപ്പ് മൈദ ഇട്ടതിന് ശേഷം ബാക്കി വെയ്യ മിക്സിയിൽ അടിച്ചിട്ട് വീണ്ടും ചേർക്കുക കേട്ടോ, ഒന്നിച്ചാവാത്തതുകൊണ്ട്. പിന്നെ നാല് കപ്പ്, മൊത്തത്തിൽ നാല് കപ്പല്ല അരി അടക്കം, അതിനൊരു മുട്ട തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ വെള്ളം അരിഞ്ഞെടുക്കാനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം നോക്കി നോക്കി പിന്നെ ചേർത്തിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം അരക്കുക. എന്നിട്ട് എന്താക്കുക, അത് അരിച്ചെടുക്കുക. കാരണം നമ്മൾ അരി അരക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ തരികൾ ഉണ്ടായെങ്കിലോ എന്ന് വിചാരിച്ചു, പക്ഷെ ഇല്ല, നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞിന്. നമുക്കിത് അരിച്ചെടുക്കാം. എന്നിട്ട് എന്താ പറയുക, ആ മിക്സിയുടെ എന്താ ഒട്ടും ഇല്ല കേട്ടോ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ബാക്കിയില്ലേ അതും കൂടെ ഇട്ട് പിന്നെ രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കാരണം നല്ല ലൂസിലാണ് കേട്ടോ ഈ ബാറ്റർ വേണ്ടത്. കട്ടിയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റോൾ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവും. അതുകൊണ്ട് പിന്നെ മൊത്തത്തിൽ മിക്സാക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നോക്കുക അതിൻ്റെ പിന്നെന്താണ് ലൂസ്. ഒന്ന് ദോശക്കെല്ലാം അരക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ലൂസ് വേണം കേട്ടോ. അപ്പോൾ വെള്ളം നോക്കി നോക്കി ചേർക്കുക. വെള്ളത്തിന് ഇത്ര അളവൊന്നുമില്ല. പിന്നെ അത് നോക്കി നോക്കി നല്ല എന്താണ് പനിനീർ പെട്ടിയൊക്കെ ചുടുന്നില്ലേ ആ ഒരു രീതിയിലില്ലേ നമ്മൾ മുട്ട എന്താ പറയുക ഇതുപോലെ ദോശ ചുട്ടിട്ട് മുട്ട പപ്സൊക്കെ ആക്കുന്നില്ല, ആ ഒരു രീതിയിൽ തന്നെ. അധികം കട്ടി ഉണ്ടാകാൻ പാടില്ല, അപ്പോൾ പിന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ മതി കേട്ടോ.
ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരു മൂന്ന് നാല് തവി മാറ്റുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മുട്ടയിൽ മുക്കിയിട്ടല്ലേ ബ്രെഡ് ക്രംസിൽ പിന്നെ കവർ ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം ഈ ഒരു ബാറ്റർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമ്മൾ പിന്നെ വെളിച്ചെണ്ണയിലിടുന്ന സമയത്ത് പതിഞ്ഞ് വരുന്ന ആ ഒരു പ്രശ്നം ഒഴിവാക്കാം കേട്ടോ. അതിൻ്റെ ബാക്കി ടിപ്സ് ഞാൻ ബാക്കിൽ പറഞ്ഞുതരാം. അപ്പോൾ അതാ ഞാൻ പത്തിരി പത്തലെല്ലാം ചുടുന്ന ഓടില്ലേ, അതിൽ ഇതുപോലെ നാലെണ്ണം ഇതുപോലെ ചുറ്റിച്ചു കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഇത് നല്ല പാൻ നല്ലോണം ചൂടാവുക, എന്നിട്ട് തീ കുറക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് തീ കൂട്ടുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല ദോശ കിട്ടും. പിന്നെ എൻ്റെ ഓടിൻ്റെ സെൻറ്റർ ഭാഗം ഞാൻ ഓർമ്മയില്ലാണ്ട് ചപ്പാത്തി ഇട്ടിട്ട് അങ്ങനെ പൊളിച്ച് പോയതാണ് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ ഇതാകുമ്പോണ്ടല്ലോ ഈസിയാണ്. പിന്നെ ഈ ഒരു അഞ്ചിഞ്ച് വലുപ്പത്തിലുള്ള പാൻ ഉണ്ടെങ്കിൽ അതിൽ ഒറ്റ ഒറ്റയായിട്ട് ഒഴിക്കാം. പക്ഷേ ഇതാകുമ്പോൾ നല്ലതായി, കാരണം നാലെണ്ണം ഒറ്റയടിക്കായി. ഒരാൾ റോൾ ചെയ്യാൻ നിന്ന് ഒരാൾ ദോശ ഇട്ട് കൊടുത്താൽ പെട്ടെന്നാവുമേ. രണ്ടാളൊക്കെ ഉള്ളത്. അതല്ലെങ്കിൽ ഞാനെന്താക്കുന്നതാണ്, ഒറ്റക്കാണെങ്കിൽ പിന്നെ ഒന്നിച്ച് ദോശ അങ്ങ് ചുട്ട് വെച്ചിട്ട് റോൾ ചെയ്യണം. ഇത് മുട്ട കൂട്ടിയോണ്ട് തന്നെ പാനിൽ പറ്റി പിടിക്കില്ല, നല്ല ഇങ്ങനെ ഇളകി വരും. മുട്ട കൂട്ടാൻ എന്തായാലും ശ്രദ്ധിക്കണേ, മറന്നു പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് മുട്ട കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളകി വന്ന് ഒരുപാട് ദോശ വേവാനൊന്നും നിൽക്കണ്ട, അതിൻ്റെ ഒരു പിന്നെ കളർ ചേഞ്ച് ആവില്ലേ നമ്മൾ ഒഴിച്ച പാടില്ലത്. അങ്ങനെ ആകുമ്പം തന്നെ ദോശ എടുക്കുക. അങ്ങനെ ഞാനങ്ങനെയാണ് ചെയ്യൽ. ഇങ്ങനെ എടുത്തെടുത്തിട്ട് വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കലാണ്. പിന്നെ അതായിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചുട്ട് ചുട്ടെടുക്കും. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോയിൽ പറഞ്ഞ് ഒലിപ്പിക്കുന്നതിനേക്കാളും നമ്മൾ വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് മനസ്സിലാവൽ. അങ്ങനെ മറ്റേ ദോശ ആയിട്ടില്ലെങ്കിൽ വീണ്ടും ഇത് ആയതായത് എടുത്തിട്ട് അങ്ങനെ സ്പീഡിൽ അങ്ങനെ ഒഴിച്ചു. പെട്ടെന്ന് ഒരു അമ്പത് റോളെല്ലാം നമുക്ക് വേഗമാവും. എല്ലാം കൂടി ആകുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ആവും. ഒരാ ഒരാളും കൂടി എക്സ്ട്രാ വേണം, എന്നെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. നമുക്കിത് സാധാരണ റമദാൻ മാസമെല്ലാം നമ്മൾ അധികം ഇങ്ങനെ ചുട്ടിട്ട് വേഗം നോമ്പിന് മുന്നേ തന്നെ ആക്കിയിട്ട് ഫ്രീസറിലെല്ലാം സ്റ്റോർ ചെയ്യലുണ്ടല്ലോ. പിന്നെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും, അതായത് നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ പാട്, അതല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ ഫങ്ഷൻ, അങ്ങനത്തെ ഫങ്ഷനെല്ലാം കഴിഞ്ഞ പാടെല്ലാം നമുക്ക് അധികം ഗസ്റ്റ് വരുന്ന ആ ഒരു ടൈമാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു അമ്പത് അങ്ങനെയെല്ലാം അമ്പത് പീസെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല എളുപ്പമല്ലേ എടുത്ത് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ദാ ഇതുപോലെയാണ് ദോശ ഉണ്ടാവട്ടെ, നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം. നമ്മുടെ നടുവിരലില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള കയ്യിൻ്റെ നടുവിരലിൻ്റെ ആ ഒരു പിന്നെ വലിപ്പത്തിലേ ഇതുണ്ടാവും. നല്ലതാണ്. അധികം പേര് ചോദിക്കും നല്ല കുഞ്ഞു കുഞ്ഞു റോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അധികം ആൾ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് പൊതുവേ ചെയ്യൽ. ഇനി നമുക്ക് നമ്മുടെ മസാല, ഞാൻ ഇത് ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ല നേരത്തെ, പിന്നെ സ്റ്റോർ ചെയ്യുന്നത് കാണിച്ചതല്ലേ. അപ്പോൾ ഇത് ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ല. ഇത് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്യല. ഇനി മേലെ പശ പശ വെച്ച് ഒട്ടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലേ. പിന്നെ നമ്മൾ ഒഴിച്ച ഭാഗമുണ്ടല്ലോ, മോൾ ഭാഗമുണ്ടല്ലോ, അത് മുകളിൽ തന്നെ വരുന്ന രീതിയിൽ ദോശ വെക്കണേ. നമ്മൾ ഒഴിച്ച ഭാഗത്താണ് മസാല വെക്കൽ. അപ്പോൾ ഇതാ നല്ല കുഞ്ഞ് കുഞ്ഞ് റോള് നമുക്ക് ഉണ്ടാക്കാം. പൊട്ടൊന്നും ചെയ്യില്ല, കാരണം നമ്മൾ ലൂസിലാക്കി കഴിഞ്ഞാൽ പൊട്ടൊന്നും ചെയ്യില്ല. പിന്നെ ഇത് നമ്മളിപ്പോൾ മൈദയും മുട്ടയും മാത്രമാണെങ്കിൽ ഒരു ഉറപ്പുണ്ടാവില്ല. നമ്മൾ ഈ ദോശയ്ക്ക് ഒരു കട്ടി കുറവായിരിക്കും. ഇങ്ങനെ ഒരു എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കുഴഞ്ഞ് വീണ പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ ചില ആൾ കോൺഫ്ലവറാണ് ചേർക്കൽ, കുറച്ചൊരു പിന്നെ ഹാർഡായിട്ട് കിട്ടാൻ. പക്ഷെ ഞാൻ പൊതുവേ ഈ ഒരു അരി ചേർത്തിട്ടാണ് ചുടൽ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഉള്ളു വെന്തിട്ട് സാധാരണ പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ, പണ്ടെന്നല്ല, നമ്മളിതാക്കാൻ തുടങ്ങിയ ആ സമയത്തൊക്കെ മൈദ സാധാരണ ചപ്പാത്തി മാവിനെ പോലെ കുഴച്ചിട്ട് പരത്തിയിട്ടൊക്കെയാണ് ചെയ്യൽ. ഉള്ളു വേവാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോണ്ടല്ലോ വേവിൻ്റെ പ്രശ്നമില്ല. ബ്രെഡ് ക്രംസും ആ ഒരിത് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ തന്നെ, തീ കൂട്ടി വെച്ചിട്ട് മൊരിഞ്ഞാൽ തന്നെ നമുക്ക് വേഗം കിട്ടും. പിന്നെ ഫ്രീസ് ചെയ്തിട്ട് എടുക്കുന്നതാണെങ്കിൽ കുറച്ച് സമയം എടുത്ത് പുറത്ത് വെച്ചിട്ടൊക്കെ കുറച്ച് തണുപ്പ് പോയതിന് ശേഷം ഫ്രൈ ചെയ്യുക, ഏത് രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ നമ്മുടെ ഈ ഫസ്റ്റ് നമ്മൾ അരച്ച് വെച്ച ആ മാവിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡ് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതില്ലേ നമ്മൾ വെളിച്ചെണ്ണയിലിടുമ്പോൾ മുട്ട ചേർത്തത് വെളിച്ചെണ്ണ പതഞ്ഞ് വരത്തുണ്ട്. നിങ്ങൾക്ക് ഫീൽ ചെയ്തോന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എളുപ്പപ്പണി ഈ ഒരു ഐഡിയ എനിക്ക് മനസ്സിൽ തോന്നിയത്. അപ്പോൾ ഞാൻ ബ്രെഡ് സാധാ ബ്രെഡ് തന്നെയാണ് കേട്ടോ. പിന്നെ പൊടിക്കൽ വാങ്ങിയിട്ട് പൊടിക്കലാണ്, റസ്ക്കൊന്നല്ല. റസ്ക്കും ചിലപ്പം റസ്ക്കും രണ്ടും മിക്സാക്കും പകുതി പകുതി, അല്ലെങ്കിൽ ബ്രെഡ് മാത്രം. അങ്ങനെ ഞാനല്ലെങ്കിൽ ഒരു പാക്കറ്റ് റസ്ക്കും ഒരു പാക്കറ്റ് ബ്രെഡും കൂടെയാണ് സാധാരണ ആക്കൽ. ഇപ്പോൾ ഇത് ബ്രെഡ് മാത്രമാണ്. അങ്ങനെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തോ, പകുതി പകുതി എടുത്തിട്ട് നല്ല അടിപൊളി പിന്നെ ബ്രെഡ് ക്രംസായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ ദാ പിന്നെ ഇത് കംപ്ലീറ്റ് മുക്കുക. പിന്നെ നമ്മളത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഒരു കൈ കൊണ്ട് ഡിപ്പ് ചെയ്തിട്ട് മറ്റൊരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ ആ കയ്യിലുള്ളത് ബ്രെഡ് ക്രംസിലേക്ക് ഉറ്റിയിട്ട് ഫുള്ള് കട്ട പിടിക്കും വേഗം, പിന്നെ മോശമായി പോകും. പിന്നെ ആദ്യം നമ്മൾ പൊടിച്ചെടുക്കേണ്ടി വരും.
പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കുമ്പോൾ തന്നെ ഒരുപോലെ വെച്ചതിന് ശേഷം ക്ലിങ് റാപ്പ് വെച്ചിട്ട് ഇതാക്കണം. അല്ലെങ്കിൽ പിന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല ഫ്രീസ് ആയിക്കഴിഞ്ഞാൽ. എന്നാലും നമ്മളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് ഇനി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കും. ഒരു രണ്ട് മാസം വരെ ഒന്നും ആവില്ല. അതിലധികം ആവും, പക്ഷെ നമുക്ക് അത്രയൊന്നും ബാക്കിയാവില്ല. എന്നാലും മിനിമം രണ്ട് മാസമെല്ലാം ആവും വെക്കാൻ പറ്റും, ഒന്നും ആവുകയും ചെയ്യില്ല. പിന്നെ പെട്ടെന്നൊരു വിരുന്ന് വന്നാൽ നമുക്ക് പേടിയില്ലല്ലോ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ പിന്നെ. അപ്പോൾ ചാനൽ നിങ്ങൾ മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.